ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും പ്രകൃതിക്ഷോഭങ്ങളും പകർച്ചവ്യാധികളും നിറഞ്ഞ ഒരു ലോകത്തിൽ സമാധാനമില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ ദിവ്യ സമാധാനമുള്ളവരായി കർത്താവിൽ സന്തോഷിച്ച് ഉല്ലസിക്കുന്നവരായി നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് സ്വർഗീയ അവകാശികളാക്കി തീർത്ത അത്യുന്നതനായ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അതിങ്ങനെയാണ്: യഹോവയ്ക്ക് സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ ആരാധിപ്പിൻ, ജാതികളുടെ ഇടയിൽ അവൻ്റെ പ്രവൃത്തികളെ അറിയിപ്പിൻ, അവന് പാടി കീർത്തനം ചെയ്യുവിൻ, അവൻ്റെ അത്ഭുതങ്ങളൊക്കെയും വർണ്ണിപ്പിൻ, അവൻ്റെ വിശുദ്ധ നാമത്തിൽ പുകഴുവിൻ. യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായൊരു വാക്യമാണിത്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലും ജാതികളുടെ ഇടയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വിഷയമാണല്ലോ നാം ചിന്തിച്ചത്. ഇവിടെയും പറയുന്ന എന്താണ്? ഇവിടെയും പറയുന്ന കാര്യങ്ങൾ എന്താണ്? ജാതികളുടെ ഇടയിൽ അവൻ്റെ പ്രവൃത്തികളെ അറിയിപ്പിൻ. എന്താണ് നമുക്ക് അവൻ്റെ പ്രവൃത്തികളെ അറിയിപ്പാനുള്ളത്? നമുക്ക് അനേക കാര്യങ്ങൾ ജാതികളുടെ ഇടയിൽ അവൻ്റെ പ്രവൃത്തികളെ അറിയിപ്പാൻ പാടി കീർത്തനം ചെയ്ത് അവൻ്റെ അത്ഭുതങ്ങളെയൊക്കെയും വർണ്ണിക്കുവാൻ നമ്മളുടെ നമ്മളോട് കർത്താവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പുതിയ നിയമവിശ്വാസികൾ പഴയ നിയമവിശ്വാസികൾക്ക് അവർക്ക് പലതും പറയുവാനുണ്ട്. എന്താണ് അവർക്ക് പറയുവാനുള്ളത്? ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ അവരെ ആ അടിമനുഖത്തിൽ നിന്ന് വിടുവിച്ച് ചെങ്കടൽ വഴി അവരെ ആ മരുഭൂമിയിലൊക്കെ നടത്തി കനാനിലെത്തിച്ച ദൈവത്തിൻ്റെ വൻ കൃപകളെ ഓർക്കുമ്പോൾ അവർ ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കും നമ്മെ അവരെ അവരെ അടിമനുഖത്തിൽ നിന്ന് വീണ്ടെടുത്തത് ഒരു കുഞ്ഞാടിൻ്റെ രക്തത്താലാണെങ്കിൽ, കുഞ്ഞാടിൻ്റെ വലിയൊരു രക്തത്താലാണ് നമ്മെ വീണ്ടെടുത്തതും ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയൊരു രക്തത്താൽ തന്നെയാണല്ലോ. പാപങ്ങളാൽ ബന്ധിക്കപ്പെട്ട് അടിമകളായി കിടന്ന നമ്മെ വീണ്ടെടുത്ത് ദൈവ ദൈവ കുഞ്ഞാടായി നമുക്ക് വേണ്ടി യാഗമായി അർപ്പിക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലാണല്ലോ എന്നോർക്കുമ്പോൾ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. മിസ്രയീമ്യ ശത്രുക്കൾ സൈന്യസമേതം അവരെ പിന്തുടർന്നപ്പോൾ എത്ര അത്ഭുതകരമായിട്ടായിരുന്നു ചെങ്കടലിനെ വറ്റിച്ച് ഉണങ്ങിയ നിലത്തിലൂടെ കടത്തിവിട്ട് ദൈവം തന്നെ ജനത്തെ രക്ഷിച്ച് വിടുവിച്ചത്. രക്ഷിക്കപ്പെട്ട ദൈവജനത്തിന് ക്രിസ്തുവിനോട് ചേരുവാനുള്ള സാക്ഷ്യമായി ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് തരുന്ന ഉപദേശങ്ങൾ എത്ര വലുതാണ്. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൽ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തിലും സ്നാനം ഏറ്റ മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്നു. എല്ലാവരും ഒരേ ആത്മീക പാനം കഴിച്ചു. അവരെ അനുഗമിച്ച പാറ ക്രിസ്തുവായിരുന്നു. ഇതോടൊപ്പം റോമാലേഖനം അതിൻ്റെ ആറിൻ്റെ ചില വാക്യങ്ങൾ കൂടെ നോക്കാം. മൂന്നാം വാക്യം, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? പ്രിയമുള്ളവരെ, ഈ വേദഭാഗങ്ങളുടെ പൊരുളൊന്നും വിവരിക്കേണ്ട ആവശ്യമില്ല. നാം എപ്പോഴും വായിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണ്. നമ്മുടെ ആരാധനാ വിഷയം കർത്താവായ യേശു ക്രിസ്തു ആരാധനയുടെ ബിന്ദു കാൽവറി ക്രൂശുമാകുന്നു എന്ന് വിവരിക്കേണ്ടതില്ലല്ലോ. നമ്മെ വീണ്ടെടുത്ത് തൻ്റെ മക്കളാക്കുവാൻ വേണ്ടി പരമാധികാരിയായ ദൈവം ചെയ്ത അത്ഭുതകരങ്ങളായ പ്രവൃത്തികളെ ഓർത്ത് പിതാവായ ദൈവത്തെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ നാം കഴിക്കുന്ന നമ്മുടെ ആരാധനകൾ, സ്തുതി സ്തോത്രയാഗങ്ങൾ ജാതികളുടെ ഇടയിൽ അഥവാ വിശ്വാസികളുടെ ഇടയിൽ സാക്ഷ്യമായിരിക്കുന്നുണ്ടോ? നമ്മുടെ ക്രിസ്തു നമ്മുടെ ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസ ജീവിതവും നന്ദി നിറഞ്ഞ ഹൃദയങ്ങളിൽ നിന്നുയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങളും കണ്ട് അനേകർ ക്രിസ്തുവിനെ അംഗീകരിപ്പാൻ ഇടയാകണം. ഇന്ന് നാം ഒരു ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ സ്വർഗത്തിലെ ദൈവം സൗരഭ്യവാസനായി സ്വീകരിച്ച് മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് മാത്രമല്ല, ഓരോ ദിവസവും ദിനംതോറും നാൾതോറും നിരന്തരം, കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ നിരന്തരം നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്ന, നമ്മുടെ ഭവനങ്ങളിൽ കർത്താവിനെ ആരാധിക്കുന്ന ആരാധന കണ്ട് നമ്മുടെ ചുറ്റുപാടുമുള്ളവർ, നമ്മുടെ അയൽവാസികൾ, അവിശ്വാസികൾ ഈ ക്രിസ്തുവിനെ ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് വരുവാൻ തക്ക ജീവിതം നാം വാക്കുകൊണ്ട് ആരാധിക്കുന്ന മാത്രമല്ല, നാം ഞായറാഴ്ച ആരാധിച്ചാൽ മാത്രം പോരാ, നമ്മുടെ തുടർന്നുള്ള ജീവിതം, നമ്മുടെ പബ്ലിക് ലൈഫ്, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ പരസ്യ ജീവിതം എല്ലാം നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റുന്നതായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നമുക്ക് ലഭിച്ച നല്ല അവസരത്തിൽ നാം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ സ്വർഗത്തിലെ ദൈവം സൗരഭ്യവാസനായി സ്വീകരിച്ച് മഹത്വപ്പെടുമാറാകട്ടെ. അവന് സകല മഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും സമർപ്പിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിനെ നാം സ്തുതിക്കാം, ഹേ ദൈവമക്കളെ, സന്തോഷത്തിൽ നാം അർപ്പിക്കാം സ്തോത്രത്തിൻ ബലിയേ.
നാം സ്തോത്രം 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 കഴിക്കാം. സ്തോത്രം സ്തോത്രം നാം സ്തോത്രം കഴിക്കാം. തന്നിത്യരാജ്യം നൽകുവാൻ പിതാവിനിഷ്ടമായി തന്മുഖത്തിൻ മുൻപാകെ താൻ നിർത്തും തൻ സ്തുതിക്കായി. നാം സ്തോത്രം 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 കഴിക്കാം. സ്തോത്രം സ്തോത്രം നാം സ്തോത്രം കഴിക്കാം. പിതാവു ഏകജാതനെ നമുക്കു തന്നല്ലോ. ഹാ സ്നേഹത്തിൻ ആഗാധമേ നിന്നെ ആരായമോ. നാം സ്തോത്രം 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 കഴിക്കാം. സ്തോത്രം സ്തോത്രം നാം സ്തോത്രം കഴിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.